നാലമ്പല ദർശനത്തിന് ശേഷം ഞങ്ങളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിരുന്നു. ആ ട്രിപ്പാണ് കോട്ടയം ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലം, മീനച്ചിലാറിൻ്റെ ഉത്ഭവ സ്ഥലങ്ങളിലൊന്നായ ഇല്ലിക്കൽ മലയിലെ ഇല്ലിക്കൽ കല്ലിലേക്കാണ് ഞങ്ങൾ ആ യാത്ര പോയത്. ഞങ്ങളിവിടെ വന്നിറങ്ങുമ്പോൾ അതിമനോഹരമായിട്ടുള്ള ഒരു ക്ലൈമറ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. മഞ്ഞിൽ മൂടിക്കിടക്കുന്ന മലകൾ എന്ത് ഭംഗിയാണെന്നോ അവിടെ കാണാൻ. എവിടേക്ക് തിരിഞ്ഞാലും പെട്ടെന്നാണ് അത് സംഭവിച്ചത്. അടിപൊളി മഴ. മഴയെന്ന് പറഞ്ഞാൽ മഴയും കാറ്റും എല്ലാം കൂടി കൂടിയിട്ടുള്ള ഒരവസ്ഥയായിരുന്നു. ഞങ്ങളപ്പോൾ തന്നെ അടുത്തുള്ള ഒരു പെട്ടിക്കടയിലേക്ക് കയറി നിന്നു. മഴ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. എന്താ മഴ, ആ മഴ പെയ്തതോടുകൂടി ആ മലയുടെ എല്ലാ ഭാഗത്തു നിന്നും ചെറിയ അരുവികൾ പോലെ, നമുക്ക് ദൂരെ നിന്ന് നോക്കുമ്പോൾ ചെറിയ അരുവികൾ ഇങ്ങനെ ഒഴുകുന്നതായിട്ടാണ് തോന്നുന്നത്. പക്ഷെ വലിയ രീതിയിലുള്ള മഴ തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഏതാണ്ട് ഒരു അരമണിക്കൂറോളം നിർത്താതെ തന്നെ മഴ പെയ്യുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് മഴയെല്ലാം മാറി നല്ലൊരു മൂടൽമഞ്ഞ് അവിടെ വന്നു. ദാ ആ മല നമ്മൾ കണ്ടത് അപ്പോൾ തന്നെ ഇങ്ങനെ മറഞ്ഞു പോകുന്നത് കണ്ടോ. ആ മൂടൽമഞ്ഞുകളൊക്കെ വന്ന് ഇങ്ങനെ എല്ലാം മറച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച മനോഹരമായിട്ടൊരു കാഴ്ച. നമ്മളെപ്പോഴും ഇതിനു മുൻപും വന്നിട്ടുണ്ടെങ്കിലും പിന്നെയും പിന്നെയും വരാനായിട്ട് നമുക്ക് തോന്നും. ഇനി നമുക്ക് ഇല്ലിക്കൽ കല്ല് കാണാനായിട്ട് പോകണം. അത് മേളിലേക്കാണ്. അതിൽ നമ്മൾ ജീപ്പിലാണ് പോകുന്നത്. അതിന് ഒരാൾക്ക് ടിക്കറ്റ് നിരക്ക് വരുന്നത് 65 രൂപയാണ്. മുകളിലേക്ക് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ നമ്മൾ പോകാനുണ്ട്. നമ്മൾക്ക് ജീപ്പിൽ പോകണ്ട എന്നുള്ളവർക്ക് നടന്ന് തന്നെ പോകാം. മുകളിലേക്ക് പോകുമ്പോഴുള്ള കാഴ്ചകളെല്ലാം വളരെ മനോഹരമായിട്ടുണ്ടായിരുന്നു. ജീപ്പ് ഇറങ്ങി നമ്മൾ ചെല്ലുന്നിടത്ത് കുറേ കടകളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് ഒരു കൈവരി കെട്ടിയിരിക്കുന്നത്, അതിൻ്റെ മേളിലാണ് നമ്മൾ കല്ല് കാണാനായിട്ട് പോകുന്നത്. പക്ഷേ ഒരു ചാൻസും ഇല്ല, നമുക്ക് കാണാൻ കഴിയില്ല. കാരണം അത്രയ്ക്ക് മഞ്ഞുകൊണ്ട് മൂടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ദാ ആ മേളിലേക്കാണ് നമുക്ക് കയറി ചെല്ലേണ്ടത്. അത്യാവശ്യം നന്നായിട്ട് മഞ്ഞെല്ലാം മൂടി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും എന്നാലും കയറി.
ഒരുപാട് ആളുകളാണ് ഇവിടേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ നല്ല രസം, നല്ലൊരു ഫ്രെയിം തന്നെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. മുകളിലേക്ക് പോകുന്തോറും നമുക്ക് കൂടെയുള്ള ആളെ പോലും കാണാൻ പറ്റാത്ത അത്രയ്ക്ക് മഞ്ഞായിരുന്നു. ഞങ്ങൾക്ക് മേളിൽ കയറിയിട്ട് പക്ഷേ നമ്മുടെ ഇല്ലിക്കൽ കല്ല് മാത്രം കാണാനായിട്ട് കഴിഞ്ഞില്ല. മഞ്ഞുകൊണ്ട് മൂടപ്പെട്ട് കിടന്നിരുന്നു. ദാ ഞങ്ങൾ തിരിച്ച് ഇറങ്ങുകയാണ്. അവിടെ ജീപ്പുകൾ ഇങ്ങനെ ട്രിപ്പ് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് റിട്ടേൺ പോകാനായിട്ട് വേറെ പൈസയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അവിടെ നിന്ന് വരുന്ന ആ ജീപ്പിൽ നമുക്ക് തിരിച്ചിറങ്ങാം. ഞങ്ങളവിടെ ഇല്ലിക്കൽ കല്ലിനോടെല്ലാം യാത്ര പറഞ്ഞ് തിരിച്ചിറങ്ങുന്ന വഴിയിൽ, നമ്മൾ വണ്ടിയിൽ വരുന്ന വഴിയാണ് നമ്മുടെ സാരഥി പറയുന്നത്, നമ്മൾ ഈ പോകുന്ന വഴിയിലൊരു വെള്ളച്ചാട്ടമുണ്ട്, അതുകൂടി നമുക്ക് കണ്ടാലോ എന്ന്. എന്തായാലും നമ്മൾ നനഞ്ഞിറങ്ങി ഇനി കുളിച്ചിട്ടേ കയറൂ എന്നാണ് നമ്മുടെ കൂട്ടുകാരികളെല്ലാവരും കൂടി പറഞ്ഞത്. നമുക്ക് ഈ പോകുന്ന വഴിയിൽ അന്നത്തെ ദിവസം എന്തായാലും ഞങ്ങൾ എൻജോയ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചിറങ്ങി. എന്നാൽ പിന്നെ അതുകൂടി കണ്ടിട്ടാവട്ടെ എന്ന് കരുതി എല്ലാവരും നേരെ അടുത്ത വെള്ളച്ചാട്ടം ലക്ഷ്യമാക്കി പുറപ്പെട്ടു. ദാ നമ്മൾ തപ്പി വന്ന വെള്ളച്ചാട്ടം ഇവിടെ കണ്ടു തുടങ്ങി. ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം വഴുക്കലൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ സൂക്ഷിച്ചും കണ്ടുമൊക്കെ വേണം നമുക്കിതിലേക്ക് പോകാനായിട്ട്. അധികം ആൾസഞ്ചാരമൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. പക്ഷെ കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. നമ്മൾ ഈ യാത്രകളൊക്കെ പോകുന്നത് ഒരുപാട് പൈസ മുടക്കി ഒരുപാട് ദൂര സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ആസ്വദിക്കുന്നതിലും ഏറ്റവും നല്ലത് നമ്മുടെ തൊട്ടടുത്ത് ദാ ഇതുപോലുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്, നമ്മളറിയാത്ത ഒരുപാട് സ്ഥലങ്ങൾ. അതെല്ലാം നമ്മളൊന്ന് പോയി കണ്ട് അതൊക്കെ തന്നെ നമ്മുടെ മനസ്സിന് വളരെ സന്തോഷമാണ്. അപ്പോൾ ഈ സ്ഥലമൊന്നും നമുക്ക് ഇതിന് മുന്നേ ഒന്നും പരിചയം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ വന്ന് കണ്ടപ്പോൾ നമ്മൾ എന്തേ ഇതിന് മുന്നേ നമ്മൾ വരാത്തത് എന്ന് തോന്നിപ്പോയി. ചെറിയ മഴയൊക്കെ പെയ്തെങ്കിലും ഞങ്ങൾ പിന്തിരിഞ്ഞില്ല. ഞങ്ങൾ കുടയൊക്കെ ചൂടി അവിടെ തന്നെ നിന്നു. ഇനി നമ്മളിങ്ങനെ കൂട്ടുകാരോടൊപ്പം യാത്ര ചെയ്യുന്നത് ചിലപ്പോൾ അടുത്ത വർഷമായിരിക്കും. ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ഈ ഒരു അവസരം നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുകയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
നീലക്കൊടുവേലിയുടെ നാട്ടിൽ നിന്നും ഈ വെള്ളച്ചാട്ടവും ഇവിടുത്തെ പ്രകൃതി ഭംഗിയും ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ പതുക്കെ പടിയിറങ്ങുകയാണ്. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.